നിയമനക്കത്ത് വിവാദത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം നടത്തുന്ന സമരം കൂടുതൽ ശക്തമായി. കോർപ്പറേഷൻ ഓഫീസ് സംഘർഷഭൂമിയായി തുടരുന്നു. പോലീസിന് നേരെ കസേരയേറടക്കമാണ് ഉണ്ടായത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയെന്നു പറയുന്ന നിയമനക്കത്തിൽ പ്രതിഷേധം പുകയുകയാണ്. ഓരോ ദിവസവും പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. മേയറുടെ രാജി എന്ന നിലപാടിൽ നിന്ന് ഒരയവും പ്രതിപക്ഷം വരുത്തിയിട്ടില്ല. പ്രതിഷേധം 6 ദിനം പിന്നിട്ടപ്പോൾ സമരത്തിന്റെ രൂപത്തിലും ഭാവത്തിലും പ്രതിപക്ഷം മാറ്റം വരുത്തി. മേയർ പതിവ് പോലെ അതീവ സുരക്ഷയിൽ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കി. മഹിളാ കോൺഗ്രസ് നേതാക്കൾ മേയറുടെ കാറിൽ കരിങ്കൊടി കെട്ടി പ്രതിഷേധിച്ചു. മഹിളാ കോൺഗ്രസ് പ്രവർത്തക കോർപ്പറേഷൻ ഓഫീസിന്റെ മതിൽ ചാടിക്കടക്കുകയും ചെയ്തു. നഗരസഭാ ഭരണസമിതി പിരിച്ചുവിടുക എന്ന ബാനറുമായി BJP കൗൺസിലർമാർ കോർപ്പറേഷൻ ഓഫീസിന് മുകളിൽ കയറി പ്രതിഷേധിച്ചു. മേയർ രാജിവെക്കുന്നതുവരെ സമരം തുടരുവാനാണ് പാർട്ടിയുടെ തീരുമാനമെന്നും ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി സമരരൂപം മാറ്റുമെന്നും BJP councillor MR Gopan അറിയിച്ചു.
ഈ സമരം ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ്. കാരണം പ്രത്യേകിച്ചും ഞങ്ങൾ ജനപ്രതിനിധികളാണ്. അപ്പോൾ ജനപ്രതിനിധികളുടെ സമരത്തെ പൊതുസമൂഹം വീക്ഷിക്കുന്നത് അതിൻ്റെ എല്ലാ മര്യാദയും പാലിക്കണം എന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അത്തരത്തിലൊരു സമരത്തിലേക്ക് പോകുന്നത്. ഞങ്ങളെ സമരത്തെ സംബന്ധിച്ച് ഈ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും. ഈ സമരത്തെ സംബന്ധിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കുന്നത് വരെ ഈ പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
നഗരസഭാ കവാടത്തിനു മുന്നിൽ ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. അതേസമയം കത്തിനു പിന്നിൽ താനല്ല എന്ന നിലപാട് തന്നെയാണ് മേയറുടേത്. മേയർക്ക് പാർട്ടി പിന്തുണ കൂടി ലഭിച്ചതോടെ പ്രതിപക്ഷ ആവശ്യത്തിന് വഴങ്ങേണ്ട എന്ന് തന്നെയാണ് മേയറുടെ തീരുമാനം. Yoganadam News, Thiruvananthapuram.
Yoganadam, Yoganadam.